ടീച്ചർ വന്നു. സുന്ദരിയാണ്. പ്രായം തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത പ്രകൃതം, വെളുത്തു മെലിഞ്ഞ രൂപം, ലളിതമായ വസ്ത്രധാരണം. ലാളിത്യത്തിന് ഇത്രയും സൗന്ദര്യമോ എന്ന് അതിശയിച്ചു. വായിച്ച കഥകളിലെ മികവുറ്റ സ്ത്രീ കഥാപാത്രങ്ങൾ മനസ്സിലുണർന്ന് ചിരിച്ചു. മൂല്യനിർണ്ണയം ചെറുകഥ. മൂല്യനിർണയ ക്യാമ്പിൽ വെച്ചാണ് ഞാൻ ഇന്ദുലേഖ ടീച്ചറെ ആദ്യമായി കാണുന്നത്. CBSE 10-ാം ക്ലാസ്സിൻ്റെ malayalam പരീക്ഷ കഴിഞ്ഞ സമയം. ഒരാഴ്ചയാണ് പേപ്പർ നോക്കുവാനായി പറഞ്ഞു വച്ചിട്ടുള്ള സമയം. എല്ലാവരും ഒത്തുചേർന്നു. തുടക്കക്കാരിയായ ഞാൻ ക്യാമ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാളായിരുന്നു. അതുകൊണ്ട് മുതിർന്ന അധ്യാപകരെല്ലാം എന്നെ കുട്ടി എന്ന് വാത്സല്യപൂർവ്വം വിളിച്ചു. ആദ്യമായി ക്യാമ്പിലെത്തുന്നതിൻ്റെ അങ്കലാപ്പ് ഉണ്ടായിരുന്നു. ഹെഡ് എക്സാമിനർ ഇന്ദുലേഖ ടീച്ചറാണെന്ന് കൂടെയുള്ളവർ താല്പര്യത്തോടെ പറഞ്ഞപ്പോൾ ആളെ നേരിട്ട് അറിയില്ലെങ്കിലും ആശ്വാസം തോന്നി. ടീച്ചർ വന്നു. സുന്ദരിയാണ്. പ്രായം തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത രൂപം, വെളുത്ത നിറം, മെലിഞ്ഞു നീണ്ട പ്രകൃതം, ചെറിയ വട്ടമുഖം, ആശാൻ പറഞ്ഞ പോലെ ഇടതൂർന്ന് ഇമ കറുത്ത കണ്ണുകൾ, നീണ്ട മൂക്ക്, കഴിവുറ്റ ചിത്രകാരൻ ശ്രദ്ധാപൂർവം വരച്ചു വച്ചതുപോലെ ആകൃതിയുള്ള ചുണ്ടുകൾ, വൃത്തിയായി പിന്നിയിട്ട നീണ്ട മുടി, മുഖത്തിന് അലങ്കാരമായി ചെറിയൊരു ഗോപിപ്പൊട്ട്, കാതിൽ വെള്ളക്കല്ല് പതിച്ച കൊച്ചു കമ്മൽ, ഇളം മഞ്ഞ നിറമുള്ള കോട്ടൺ സാരി. ലാളിത്യത്തിന് ഇത്രയും സൗന്ദര്യമോ എന്ന് അതിശയിച്ചു. വായിച്ച പുസ്തകങ്ങളിലെ മികവുറ്റ സ്ത്രീ കഥാപാത്രങ്ങൾ ഉള്ളിലുണർന്ന് ചിരിച്ചു. ടീച്ചറുടെ ചിത്രം പൂർണ്ണമായി മനസ്സിൽ പതിഞ്ഞു. ഒപ്പം ടീച്ചറെ ഓർക്കുമ്പോഴൊക്കെ കാറ്റിലാടുന്ന സ്വർണ്ണ നിറമാർന്ന ഒരു നെൽക്കതിരും മനസ്സിൽ വന്നു. കുട്ടികളുടെ ഉത്തരക്കടലാസുകൾ മൂല്യനിർണയം ചെയ്യേണ്ടതെങ്ങനെയെന്ന് ടീച്ചർ നിർദ്ദേശം നൽകി. ഒപ്പം മാതൃഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഭാഷയോടുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. മാതൃഭാഷ എന്ന് പുറമേ പറയുമ്പോൾ മാതാവിനെ കൂടി അകമേ കാണണം. ഭാഷ മരിക്കുന്നുവെന്ന് പറഞ്ഞു നടക്കാതെ ഭാഷയെ സംരക്ഷിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കണം. അതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വം ഭാഷാധ്യാപകർക്കാണ്.
അതിനായി നമുക്കൊരു വേദിയുണ്ട്, ക്ലാസ് മുറികൾ. അവിടെ ഒരു തോട്ടക്കാരൻ വെള്ളവും വളവും നൽകി ചെടികളെ പരിപാലിക്കും പോലെ ഭാഷയുടെ ജ്ഞാനവും സൗന്ദര്യവും കുട്ടികളിലേക്ക് പകർന്നുകൊടുത്ത് നാം അതിനെ സംരക്ഷിക്കണം. പഠിപ്പിക്കുന്ന കുട്ടികൾ ഭാഷയെ വെറുക്കാനിട വന്നാൽ ഭാഷാധ്യാപനം തുടരാൻ നമുക്ക് അർഹതയില്ല. അമ്മയെ വെറുക്കുന്ന കുട്ടികൾ ഉണ്ടാവരുത്. അതുപോലെയാവണം മാതൃഭാഷയെയും അവർ കാണേണ്ടത്. നമുക്കതിന് കഴിയണം, കഴിഞ്ഞേ പറ്റൂ. കാരണം ഭാഷയിലൂടെ മാത്രമേ സംസ്കാരവും പൈതൃകവും വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനാവൂ. അതിനു കഴിഞ്ഞില്ലെങ്കിൽ അത് ഭാഷയോടും അതിനെ ആത്മാവിൽ ചേർത്ത് വെച്ചവരോടും വരും തലമുറയോട് തന്നെയും ചെയ്യുന്ന ചതിയായിരിക്കും. ടീച്ചർ പറഞ്ഞു കേട്ടപ്പോഴാണ് ഭാഷയുടെ നിലനിൽപ്പ് ഗുരുതരമായ ഒന്നാണെന്ന ഓർമ്മ മനസ്സിൽ കനപ്പെട്ടത്. അനേകം ഇതളുകൾ അടുക്കി ചേർത്തുവെച്ച മനോഹരമായ പൂമൊട്ട് വിടർന്നു വരുന്നത് കൺമുൻപിൽ കാണുന്ന അനുഭവം. അതാണ് ടീച്ചറുടെ സംസാരത്തെക്കുറിച്ച് തോന്നിയത്. പറഞ്ഞു നിർത്തിയപ്പോൾ സ്വയമറിയാതെ എല്ലാവരും കരഘോഷം മുഴക്കി. പിന്നീട് സംഘം തിരിഞ്ഞിരുന്ന് ഓരോരുത്തരായി കെട്ടുകളഴിച്ച് ഉത്തരക്കടലാസുകൾ നോക്കിത്തുടങ്ങി. രണ്ടാം ദിവസം ഉത്തരപേപ്പറിലെ ഗുരുതരമായ തെറ്റുകൾ പരസ്പരം പറഞ്ഞ് അധ്യാപകർ പൊട്ടിച്ചിരിക്കുമ്പോൾ ടീച്ചർ അവിടേക്ക് കടന്നു വന്നു. നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ ഈ ചിരി? ദുഃഖം ഘനീഭവിച്ച് ഇടറിയ ശബ്ദത്തിൽ ടീച്ചർ തുടർന്നു. ഉത്തരക്കടലാസിലെ തെറ്റുകൾക്ക് കുട്ടികളെ മാത്രം കുറ്റം പറയരുത്. അധ്യാപകരെന്ന നിലയിൽ നമ്മളും പ്രതിക്കൂട്ടിലുണ്ട്. അതുകൊണ്ട് മാതൃഭാഷ അറിയാത്ത ഒരു തലമുറ ഇവിടെ വളർന്നു വരുമ്പോൾ കുറ്റബോധം കൊണ്ട് കരയുകയാണ് വേണ്ടത്. അന്നു മുതൽ തെറ്റുകൾ കണ്ടുള്ള ചിരി നിന്നു. പകരം അക്ഷരത്തെറ്റുകളെ എല്ലാവരും വേവലാതിയോടും കുറ്റബോധത്തോടും വിലയിരുത്തുവാൻ തുടങ്ങി. തെറ്റുകൾ കണ്ട് കുറ്റബോധം കലശലായ ഒരു രാത്രി ഞാനൊരു ഭീകരമായ സ്വപ്നം കണ്ടു. മാതൃഭാഷയിൽ എഴുതാനും വായിക്കാനും അറിയാതെ ഒരു തലമുറ ഇവിടെ വളരുന്നു. അങ്ങനെ ആരും തുറക്കാത്ത പുസ്തകത്താളുകളിലിരുന്ന് പ്രാണവായു കിട്ടാതെ അക്ഷരങ്ങൾ പിടഞ്ഞു പിടഞ്ഞ് മരിക്കുന്നു. അത് നോക്കി മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ അനേകം എഴുത്തുകാർ ഹൃദയഭേദകമായി നിലവിളിക്കുന്നു.
ശബ്ദം നഷ്ടപ്പെട്ട മാതൃരാജ്യം വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങി വിളറി വിയർത്ത് വീർപ്പുമുട്ടുന്നു. ആ സ്വപ്നം വായ പിളർത്തി പിന്നാലെ വരുന്ന ഭീകരമൃഗത്തെ പോലെ എന്നെ വേട്ടയാടി. ചവിട്ടി നിൽക്കുന്ന മണ്ണ് ചോർന്നൊലിച്ചു പോകുന്നത് പോലൊരു ഭയം എന്നെ പൊതിഞ്ഞു. ചിന്തിച്ചപ്പോൾ അത് സ്വപ്നമല്ലെന്ന് തോന്നി. സത്യമാണ്. വരും തലമുറയിൽ എത്ര പേർ ഭാഷ പഠിക്കും? മാതൃഭാഷ പഠിക്കുന്നവരിൽ തന്നെ എത്ര പേർ അത് ഉൾക്കൊള്ളും? ഭാഷ പഠിപ്പിക്കുന്നവരിൽ പോലും എത്ര പേർ സ്ഥിരമായി വായിക്കുന്നുണ്ട്? എത്രയോ പുസ്തകങ്ങൾ ആശയഗംഭീരമായ വാക്കുകൾ നെഞ്ചിൽ ചേർത്ത് അലമാരകളിലിരുന്ന് പൊടി പിടിച്ച് ദ്രവിച്ച് നശിച്ചിരിക്കും. ഇങ്ങനെ പോയാൽ ഭാഷയുടെ ഭാവി എന്താകും? വായനക്കാരില്ലാതെ എഴുത്തുകാരില്ല. എഴുത്തും വായനയുമില്ലെങ്കിൽ പിന്നെ ഭാഷയ്ക്കെന്ത് ഭാവി? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സ് ടീച്ചറുടെ അടുത്തേക്ക് പോയി. ഓരോ അനുഭവങ്ങളും ടീച്ചറോടുള്ള അടുപ്പത്തിനാഴം കൂട്ടി. ക്യാമ്പിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും ടീച്ചറുടെ മുൻപിലുള്ള പേപ്പറിൽ സമയം എഴുതി ഒപ്പിടണം. ആ സമയത്ത് ടീച്ചറുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മനഃപൂർവ്വം ശ്രമിച്ചു. മുഖത്തേക്ക് നോക്കി കഴിയുന്നത്ര മനോഹരമായി ചിരിച്ചു. വെറുതെ ആയില്ല. എന്നെ പരിചയപ്പെടാനും സംസാരിക്കാനും ടീച്ചറും താല്പര്യപ്പെട്ടു. ടീച്ചറോട് സംസാരിക്കുന്ന ഓരോ അവസരങ്ങളിലും ഒരു ഭാഷാധ്യാപിക എന്നതിൽ അഭിമാനിച്ചു. ഒഴിവു സമയങ്ങളിൽ ടീച്ചറുടെ മുൻപരിചയമുള്ളവരുമായി അടുത്തുകൂടി അവരെക്കുറിച്ച് ഒരു പഠനം നടത്തി. ടീച്ചറുടെ അച്ഛൻ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. പക്ഷേ malayalam അദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഷയമായിരുന്നു. ഇന്ദുലേഖ എന്ന് മകൾക്ക് പേരിട്ടതിലുമുണ്ട് ആ ഭാഷാസ്നേഹം. 5 വയസ്സ് പ്രായമുള്ളപ്പോൾ ഭാര്യ മരണപ്പെട്ടു. മകളെ അമ്മയുടെ തണൽ കൂടി കൊടുത്തു വളർത്തുക എന്ന ഉത്തരവാദിത്വം അച്ഛൻ ഏറ്റെടുത്തു. കുട്ടിക്കഥകൾ പറഞ്ഞും വായിച്ചു കേൾപ്പിച്ചും വായിപ്പിച്ചും മകളെ മാതാവിനു പകരം മാതൃഭാഷയുമായി ഇണക്കിച്ചേർത്തു. ബുദ്ധിമതിയായ മകൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു. കളക്ടറോ ഡോക്ടറോ ഒക്കെ ആകാൻ പ്രാപ്തിയുള്ള കുട്ടിയെന്ന് അവളെ അറിയുന്ന എല്ലാവരും വിധിയെഴുതിയിരുന്നു. പക്ഷേ സ്വന്തം ഭാഷ പഠിക്കാനായിരുന്നു അവൾക്കേറെ ഇഷ്ടം. അച്ഛനും അത് സമ്മതമായിരുന്നു. അവളെ അടുത്തറിയാവുന്ന അധ്യാപകരും കൂട്ടുകാരും അമ്പരന്നു. പലരുടെയും നെറ്റി ചുളിഞ്ഞു. അവളെ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നു. ഇന്ദുലേഖയുടെ തീരുമാനം ഉറച്ചതായിരുന്നു. ഒറ്റപ്പെട്ടു പോയ കുട്ടിക്കാലത്ത് കൂട്ടായി നിന്നത് കവിതകളും കഥകളും ഉൾപ്പെടുന്ന പുസ്തകങ്ങളാണ്. അമ്മയെപ്പോലെ സ്നേഹിച്ച ഭാഷ.
അവയെ ഒപ്പം കൂട്ടണം, ഒരുപാട് പേരിലേക്ക് പകരുകയും വേണം. അത് തൻ്റെ കടമയെന്നവൾ കരുതി. അങ്ങനെയാണ് അവൾ ഒരു malayalam അധ്യാപികയായത്. ഭാഷ കുട്ടികളിലേക്ക് എത്തിക്കാൻ സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. കോളേജ് പഠനകാലത്ത് പലരും ടീച്ചറെ പ്രണയിച്ചു. ഒന്നും സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്തില്ല. എന്നാലും ഒരു പ്രണയമുണ്ടായിരുന്നു. കേട്ടാൽ ഭ്രാന്തെന്ന് സകലരും പരിഹസിച്ചേക്കാവുന്ന ഒരു പ്രണയം. വീട്ടുമുറ്റത്തെ വാഗമരത്തോടായിരുന്നു അത്. OV വിജയന്റെ മധുരം ഗായതി വായിച്ചതു മുതൽ തുടങ്ങിയതാണ് വാഗമരത്തോടുള്ള പ്രണയം. അതിൻ്റെ ചുവട്ടിലിരുന്ന് വായനയും എഴുത്തുമുണ്ടായിരുന്നു. നോവൽ വായിച്ചപ്പോൾ മരത്തോട് ഇത്തിരി പ്രണയവും തോന്നി. അച്ഛനും അമ്മയും അവരുടെ ആദ്യ വിവാഹ വാർഷികത്തിന് നട്ടുപിടിപ്പിച്ച വാകയാണ്. ടീച്ചറേക്കാൾ 6 മാസം മൂപ്പാണതിന്. വർണ്ണിക്കത്തക്ക വലുപ്പമോ സൗന്ദര്യമോ ഇല്ലെങ്കിലും ടീച്ചർ ആ മരത്തെ ഒരുപാട് സ്നേഹിച്ചു. ഭാര്യയുടെ ഓർമ്മയുടെ പച്ചപ്പുള്ള ആ മരം ടീച്ചറുടെ അച്ഛനും പ്രിയപ്പെട്ടതാണ്. പറമ്പിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരുപാട് മരങ്ങളും ചെടികളും ഉണ്ടെങ്കിലും ഇരുവർക്കും മനസ്സു നിറയുന്നത് ഇതിനടുത്തെത്തുമ്പോഴാണ്. അച്ഛൻ നിർബന്ധിച്ചിട്ടാണ് കലാകാരനും തിരക്കഥാകൃത്തുമായ സുദേവിനെ വിവാഹം കഴിച്ചത്. അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകൻ. ഒരപകടത്തിൽ മാതാപിതാക്കളും അനിയത്തിയും മരണപ്പെട്ടു. നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളുടെ ലോകത്ത് അയാൾ ഒറ്റപ്പെട്ടു. സൗന്ദര്യവും സ്വഭാവഗുണവും ഒത്തിണങ്ങിയ ചെറുപ്പക്കാരനായിരുന്നു. സൗമ്യമായ മുഖത്ത് വിഷാദം മറയ്ക്കാനെന്നോണം സദാ നേർത്ത ചിരിയുടെ നിലാവെളിച്ചം തൂകിയേ അയാൾ നടക്കാറുള്ളൂ. സ്വന്തം വീട്ടിൽ താമസിക്കുവാനുള്ള അനുവാദമാണ് പെണ്ണുകാണാൻ വന്ന സുദേവിനോട് അവൾ ആവശ്യപ്പെട്ടത്. മാനാഭിമാനമുള്ള ഒരു ചെറുപ്പക്കാരനും തൻ്റെ ആവശ്യം സമ്മതിക്കില്ലെന്ന് മനസ്സിലുറപ്പിച്ചു തന്നെയാണ് ചോദിച്ചത്. പക്ഷേ സ്വന്തം വീട്ടിൽ എന്നെ കൂടി കൂട്ടാമെങ്കിൽ എനിക്കു സമ്മതം എന്ന് ചിരിയോടെ സുദേവ് അത് സമ്മതിച്ചു. ഏതു കത്തുന്ന പ്രശ്നങ്ങൾക്കു നടുവിൽ നിൽക്കുമ്പോഴും അയാൾക്ക് അതേ ചിരിയാണ്. അതിരുകളില്ലാത്ത സ്നേഹം വാഗ്ദാനം ചെയ്യുന്ന ആഴമുള്ള ചിരി. അത് ചുണ്ടുകളിൽ മാത്രമല്ല, കണ്ണുകളിലും മുഖം മുഴുവനായും തെളിഞ്ഞങ്ങനെ പ്രകാശിക്കും. അവർ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ അടിത്തറയും ആ ചിരിയാണ്. അതൊരിക്കലും മങ്ങരുതെന്ന് ടീച്ചർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരു മോളുണ്ട്. മോളുടെ ഒന്നാം പിറന്നാളിന് ബാലഭവനിലെ കുട്ടികൾക്ക് അന്നദാനം നടത്താൻ സകുടുംബം പോയതാണ്. അവിടെ 3 വയസ്സ് പ്രായമായ ഒരു കുട്ടിയുണ്ടായിരുന്നു. ടീച്ചർ അവനെ സ്വയം അമ്മയെന്ന് പരിചയപ്പെടുത്തുകയും വാത്സല്യത്തോടെ ചോറുരുള വായിൽ കൊടുത്ത് ഊട്ടുകയും ചെയ്തു.
മടങ്ങിപ്പോകാനൊരുങ്ങുമ്പോൾ അമ്മാ അമ്മാ എന്ന് വിളിച്ചുകൊണ്ട് അവൻ ടീച്ചറെ കെട്ടിപ്പിടിച്ച് അലമുറയിട്ട് കരഞ്ഞു. ടീച്ചർക്കത് സഹിച്ചില്ല. അങ്ങനെ നിയമ നടപടികൾ പൂർത്തിയാക്കി അവനെ ദത്തെടുത്തു. ഇപ്പോൾ 18 വയസ്സുള്ള അവൻ അവരുടെ മൂത്ത മകനും 16 വയസ്സുള്ള സ്വന്തം മകൾ രണ്ടാമത്തവളുമാണ്. അവിടെയും പിഴ പറ്റിയില്ല. കാഴ്ചയിലും പെരുമാറ്റത്തിലും ആരും മറിച്ച് ചിന്തിക്കാനിടയില്ല. മൂല്യനിർണയ ക്യാമ്പിലെ ഇത്തിരി ഇടവേളകളിൽ ടീച്ചർ ഓരോരുത്തരെയും പരിചയപ്പെട്ടു. ഓരോരുത്തരും ഭാഷ പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി. എല്ലാ ഭാഷാധ്യാപകരെയും സമന്വയിപ്പിച്ച് മേലിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഒരാൾ വിചാരിച്ചാൽ എന്തു ചെയ്യാനാണ് എന്ന മനോഭാവം ചിലർ പ്രകടിപ്പിച്ചു. ടീച്ചർ പറഞ്ഞു, ഒരാൾ വിചാരിച്ചാൽ 10 പേരെയെങ്കിലും സ്വാധീനിക്കാൻ കഴിയും. ഒരാളും വിചാരിക്കുന്നില്ല. മാതൃഭാഷയെന്നൊക്കെ ഭംഗിവാക്ക് പറയും, അത്രമാത്രം. സിലബസിലുള്ള പാഠം പഠിപ്പിച്ചു തീർത്താൽ പണി തീർന്നു എന്നു കരുതുന്നവരല്ലേ നമ്മൾ? അതാണോ ഭാഷാസ്നേഹം? ഭാഷ മരിക്കുമ്പോൾ സംസ്കാരവും പാരമ്പര്യവും ഒപ്പം പടിയിറങ്ങും എന്ന സത്യം വേദനയോടെ ടീച്ചർ വിവരിച്ചു. ഓരോ നാടിനും പൈതൃക സ്വത്തായ ഒരു സംസ്കാരമുണ്ട്. നാടിൻ്റെ ചൈതന്യമായി പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്ന നിലവിളക്കാണത്. അണയാതെ സൂക്ഷിക്കേണ്ടത് നാട്ടുകാരാണ്. എഴുത്തിൽ പഴമയും പുതുമയും തമ്മിലുള്ള യുദ്ധം നടക്കാറുണ്ട്. അതൊഴിവാക്കണം. പഴയതോ പുതിയതോ എന്നതല്ല പ്രശ്നം. സത്യസന്ധമായ എഴുത്ത് കാലത്തെ അതിജീവിക്കും. കുട്ടിക്കാലത്ത് കവിതകൾ കേട്ട് ഉറങ്ങാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണഗാഥയിലെ വേണുഗാനവും ചെങ്ങാലിപ്രാവിൻ്റെ ദുഃഖവും മിന്നാമിനുങ്ങിൻ്റെ പ്രകാശവും അമ്പിളി അമ്മാവൻ്റെ കൂടെ നടത്തവും എൻ്റെ ഉറക്കത്തിൽ സ്വപ്നമായി വന്നു. അങ്ങനെ എത്രയെത്ര കവിതകൾ, കഥകൾ എല്ലാം ജീവിതയാത്രയ്ക്കുള്ള ഊർജമായി എൻ്റെ രക്തത്തിൽ അലിഞ്ഞു. വൃന്ദാവനത്തിൽ നിന്ന് വേണുവൂതുന്ന കൃഷ്ണഗാഥയിലെ വരികൾ കേട്ട് കുട്ടിക്കാലത്തുറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഗാനം മാത്രമല്ല വന്നത്. പൂമ്പാറ്റയും മയിലും കുയിലും മാനും മുല്ലയും മരങ്ങളും ഗാനത്തിൽ ലയിച്ചു നിന്നത് ഞാൻ കണ്ടു. ചെങ്ങാലിപ്രാവിൻ്റെ സങ്കടം എൻ്റെയും സങ്കടമായപ്പോൾ ജീവജാലങ്ങളെ സ്നേഹിക്കുവാൻ പഠിച്ചു. മിന്നാമിനുങ്ങ് എനിക്കു നേരെ കണ്ണു ചിമ്മി ചിരിക്കുകയാണെന്ന് ഞാൻ സന്തോഷിച്ചു. അമ്പിളിയമ്മാവൻ കൂട്ടുകൂടാൻ ഒപ്പമുണ്ടെന്ന് ഞാൻ ധൈര്യപ്പെട്ടു. അങ്ങനെ പ്രകൃതിയിൽ നിന്ന് വേറിട്ട് സാഹിത്യമില്ല എന്ന് ഞാൻ അറിഞ്ഞു. ഈ അറിവാണ് ഇനിയുള്ള കുട്ടികൾക്ക് ഇല്ലാതാവുന്നത്. യാന്ത്രിക യുഗത്തിൻ്റെ നന്മ തിന്മകൾ തിരിച്ചറിയാനുള്ള വിവേകം അവർക്കുണ്ടായില്ലെങ്കിൽ അത് വലിയ ദുരന്തമാണ്. സാഹിത്യം പഠിക്കുമ്പോൾ പ്രകൃതി സ്നേഹവും വളരും.
പ്രകൃതി സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ സ്നേഹത്തിൻ്റെ പാഠങ്ങൾ വേറെ പഠിക്കേണ്ടതില്ല, പഠിപ്പിക്കേണ്ടതുമില്ല. ടീച്ചർ പഠിപ്പിച്ച കുട്ടികളെയും ഞാൻ കണ്ടു. ടീച്ചറുടെ കീഴിൽ ഒരു സാഹിത്യവേദി സ്കൂളിൽ സജീവമാണ്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ സാഹിത്യ അഭിരുചിയുള്ള കുട്ടികൾ ഇതിൽ അംഗങ്ങളാണ്. ഓരോ ക്ലാസ്സിലും പഠിപ്പിക്കുന്ന ഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവർ തയ്യാറാക്കും. അധ്യാപകർ പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്ത് ഈ കുട്ടികൾ ആവശ്യാനുസരണം ഓരോ ക്ലാസ്സിലും പരിപാടികൾ അവതരിപ്പിക്കും. കൂടാതെ പ്രസംഗ പരിചയം, രചനാപാടവം, കാവ്യാലാപനം, കഥാവലോകനം, പുസ്തക പരിചയം ഇങ്ങനെ ഭാഷയുമായി ബന്ധപ്പെട്ട അനേകം കാര്യങ്ങൾ സാഹിത്യവേദിയിൽ അരങ്ങേറി. ഈ സംഘടനയിൽ അംഗമാകാൻ കുട്ടികൾ തമ്മിൽ മത്സരമാണ്. അതിലെ കുട്ടികളുടെ സാഹിത്യാഭിരുചി ഒരുപാട് പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. മറ്റു സ്കൂളുകളും സന്ദർശിച്ച് അവർ കലാപരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. കുട്ടികളെ അക്ഷരം മുതൽ വ്യാകരണവും ഉപന്യാസവും വരെ രസകരമായി പഠിപ്പിക്കുവാനുള്ള സൂത്രവിദ്യകൾ അവർക്കറിയാം. മധ്യവേനൽ അവധിക്കാലത്ത് ടീച്ചറുടെ വീട്ടിൽ ചേർന്ന് അവർ അതിനുള്ള പരിശീലനങ്ങൾ നടത്തും. സാഹിത്യവേദിയുടെ പ്രവർത്തനം കൊണ്ട് ടീച്ചറുടെ സ്കൂളും ശ്രദ്ധിക്കപ്പെട്ടു. ക്യാമ്പിലെ ഓരോ ദിവസവും ടീച്ചർ ഭാഷ പരിപോഷിപ്പിക്കുവാനുള്ള ആശയങ്ങൾ പങ്കുവച്ചു. മൂല്യനിർണയ ക്യാമ്പിലെ അവസാന ദിവസം ഇതിനോടകം ഉത്തരക്കടലാസുകൾ നോക്കുന്നതിനൊപ്പം അവിടെ കൂടിയവർ സ്വന്തം മൂല്യവും നിർണയിച്ചിരുന്നു. ഷോ, ഈ വർഷം കൊണ്ട് കഴിഞ്ഞു, ഇനിയും ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു എന്ന് പെൻഷൻ പറ്റാൻ പോകുന്ന മേരി ടീച്ചർ വിഷമിച്ചു. പഠിപ്പിക്കാൻ കുട്ടികളെ ഞാൻ തരാം, ഇന്ദുലേഖ ടീച്ചർ അതിന് സമാധാനം കണ്ടെത്തി. ചിലർക്ക് കുറ്റബോധവും മറ്റു ചിലർക്ക് ലക്ഷ്യബോധവും ചുരുക്കം ചിലർക്ക് അഭിമാനവും തോന്നി. മൂല്യനിർണയം പൂർത്തിയാക്കി എല്ലാവരും പിരിഞ്ഞുപോയി. മനസ്സും ബുദ്ധിയും കഴുകി തുടച്ചതുപോലെ തെളിഞ്ഞു. ഇതുവരെ പഠിപ്പിച്ചതൊന്നും പോരെന്ന് സ്വയം തിരുത്തി വാക്കിനും അർത്ഥത്തിനും അപ്പുറം ഭാഷയുടെ അന്തരാർത്ഥങ്ങൾ കുട്ടികളിൽ നിറയണം. അവരതിനെ ആത്മാവിൻ്റെ ഭാഗമാക്കണം. അതിനുള്ള അനേകം പദ്ധതികൾ തയ്യാറാക്കി ഉത്സാഹത്തോടെ സ്കൂൾ തുറക്കാൻ കാത്തിരിക്കുകയാണ് ഞാനിപ്പോൾ.